വയോധികയുടെ സ്വർണമാല പൊട്ടിച്ച പ്രതി പിടിയിലായി. പയ്യന്നൂർ വെള്ളൂർ ആനൂർ സ്വദേശിയായ പുതിയപുരയിൽ ഹൗസിലെ കുമാരന്റെ മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള ലിജീഷ് പി പിയാണ് പിടിയിലായത്. പ്രായമുള്ള സ്ത്രീകളെ മാത്രം ലക്ഷ്യമാക്കിയിറങ്ങിയ സംഘത്തിലെ പ്രധാനിയാണ് ഇയാൾ. കേസിനാസ്പദമായ സംഭവം ഉണ്ടായത് ഇങ്ങനെ. വീടിന്റെ സമീപത്തുള്ള പറശ്ശിനി അമ്പലത്തിലേക്ക് ജനുവരി ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപതര മണിക്ക് തൊഴാനായി ഇറങ്ങിയതായിരുന്നു വയോധികയായ വീട്ടമ്മ. തന്റെ അരികിലെത്തിയ യുവാവ് വഴി ചോദിക്കുകയും ഉടനടി കഴുത്തിലുണ്ടായിരുന്ന മൂന്നര പവൻ സ്വർണമാല പൊട്ടിച്ച് കടന്നു പോവുകയും ചെയ്തു. മാല പൊട്ടിക്കുന്നതിനിടയിൽ വയോധികയുടെ കഴുത്തിന് ചെറിയ പരിക്കേൽക്കുകയും ചെയ്തു. പരാതി പോലീസിലെത്തുന്നു. ഒമ്പതര മണിക്കുണ്ടായ സംഭവം പോലീസിന് ഉടനടി പരാതിയായി എത്തുകയും സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്തിയ പോലീസും സംഘവും പ്രതി രക്ഷപ്പെട്ടിരിക്കാനുള്ള വഴികൾ പരിശോധിച്ചെങ്കിലും പ്രതിയെ പിടികൂടാൻ സാധിച്ചില്ല. പ്രദേശത്തെ സി സി ടി വി പരിശോധന വിജയമാക്കി. സംഭവം നടന്ന പ്രദേശത്തെ സി സി ടി വി പരിശോധിച്ചപ്പോൾ ബൈക്ക് നമ്പർ ലഭിക്കുകയും ഇത് വ്യാജമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കടന്നുപോകാൻ സാധ്യതയുള്ള വഴികളിൽ പരിശോധിച്ചപ്പോഴാണ് പോലീസിന് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. പ്രധാനപ്പെട്ട റോഡുകളിലെ സി സി ടി വി ദൃശ്യങ്ങളെ വെട്ടിച്ചുള്ള വഴികളിലൂടെയാണ് മോഷ്ടാവ് കടന്നത്. ഇതോടെ പ്രദേശവുമായി അടുത്ത ബന്ധമുള്ള ആൾ തന്നെയാണ് പ്രതിയെന്ന് police തിരിച്ചറിയുന്നു. ഒരു സി സി ടി വിയിൽ നിന്ന് മറ്റൊരു സി സി ടി വിയിലേക്ക് ബന്ധപ്പെടാൻ കഴിയാത്ത വിധം ഇടവഴികളിലൂടെയാണ് പ്രതി സഞ്ചരിച്ചത്. തുടർന്ന് സമീപത്തെയും കാസർഗോഡ് ജില്ലയിലെ ഇരുന്നൂറ്റമ്പതോളം സി സി ടി വി ദൃശ്യങ്ങളുമാണ് police പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. വയോധികരോട് ഒരു കരുണയില്ലാത്ത ഈ മോഷ്ടാക്കൾ വിഹരിക്കാൻ പാടില്ല എന്ന Kannur rural superintendent of police Hemalatha I P S ഉറച്ച തീരുമാനമെടുത്തതോടെ മോഷ്ടാവിനുള്ള ആദ്യ സൈറൻ മുഴങ്ങി. ഡിവൈഎസ്പി ബാലകൃഷ്ണൻ നായർ സ്ഥലമാറ്റം ലഭിച്ച് തളിപ്പറമ്പിലെത്തുന്നു. ഹേമലത I P എസിന്റെ നിർദ്ദേശപ്രകാരം തളിപ്പറമ്പ് ഡിവൈഎസ്പി ബാലകൃഷ്ണൻ നായരുടെ നേതൃത്വത്തിൽ inspector K P Shine, senior civil police ഓഫീസറായ പ്രമോദ്, സിവിൽ police ഓഫീസറായ അരുൺകുമാർ, പഴയങ്ങാടി police സ്റ്റേഷനിലെ senior civil police officer Shijo Augustine എന്നിവരെ ഒരു സംഘമായി മാറ്റി പ്രതിയെ പിടിക്കാനുള്ള ശ്രമം ഊർജിതമാക്കി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായർ നേതൃത്വം ഏറ്റെടുത്തോടുകൂടി പ്രതിയിലേക്കുള്ള ദൂരം കുറഞ്ഞു വന്നു. പ്രതി സഞ്ചരിക്കുന്നത് സി സി ടി വിയെ വെട്ടിക്കുന്നത് പതിവായതോടുകൂടി പ്രതി ഇടവഴിയിലൂടെ എത്താൻ സാധിക്കുന്ന ചെറുനഗരങ്ങൾ കേന്ദ്രീകരിച്ച് police അന്വേഷണം നടത്തുകയും ഇത് വിജയിക്കുകയും ചെയ്തു. police സംഘം ഒരുക്കിയ വലയിലേക്ക് തന്നെ പ്രതി കൃത്യമായി കയറി ചെല്ലുകയും ചെയ്തു. പ്രതിയിലേക്ക് എത്താൻ പോലീസിന് പതിനെട്ട് ദിവസം ആവശ്യമായി വരികയും ഇരുന്നൂറ്റമ്പതോളം സി സി ടി വി പരിശോധിക്കേണ്ടതായി വന്നു. പ്രദേശവാസിയായ പ്രതി പോലീസിന്റെ അന്വേഷണം വഴിതെറ്റിക്കാൻ കൃത്യമായ നീക്കങ്ങൾ നടത്തിയാണ് മുന്നോട്ടു പോയത്. തന്റെ വീട്ടുകാരുമായോ കൂട്ടുകാരുമായോ ബന്ധപ്പെടാൻ ഈ സമയം അത്രയും പ്രതി ശ്രമിച്ചിരുന്നില്ല. മാല പൊട്ടിക്കാൻ പ്രതി ഉപയോഗിച്ച വ്യാജ നമ്പർ പ്ലേറ്റ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിയാൻ സാധിച്ചത്. എന്നാൽ പ്രതിയെ തിരിച്ചറിഞ്ഞ വിവരം police രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്തു. പിടികൂടിയ പ്രതിയെ ഡിവൈഎസ്പി ബാലകൃഷ്ണൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തപ്പോൾ പുറത്തുവന്നത് മറ്റൊരു മാല പൊട്ടിക്കൽ കൂടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് രാത്രി ഏഴ് മണിക്ക് പഴയങ്ങാടി police സ്റ്റേഷൻ പരിധിയിലെ കുറുവങ്ങാട് എന്ന സ്ഥലത്ത് വെച്ച് എഴുപത്തഞ്ച് വയസ്സായ സ്ത്രീയുടെ മൂന്ന് പവൻ മാല പൊട്ടിച്ചെടുത്തതും ഈ പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രതിക്ക് ശ്രീകണ്ഠാപുരം, മട്ടന്നൂർ, ചോക്കളി എന്നീ police സ്റ്റേഷനുകളിൽ മാല പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തിൽ ഓരോ കേസുകളുണ്ട്. വയോധികരെ ഭീതിപ്പെടുത്തുന്ന വിധം മാല പൊട്ടിക്കൽ പതിവാക്കിയ പ്രതിയെ കീഴ്പ്പെടുത്താൻ സാധിച്ച ആശ്വാസത്തിലാണ് police.